മലയാള സിനിമയെയും കേരളക്കരയെയും പിടിച്ച് കുലുക്കിയ കേസിലെ വിധി വരാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെയാണ് സംവിധായകൻ ശാന്തിവിള ദിനേശന്റെ വെളിപ്പെടുത്തലുകൾ പുറത്തുവന്നത്. ഇവ സിനിമാ മാധ്യമ ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ദിലീപിനെ നിരുപാധികം പിന്തുണച്ച് സംസാരിക്കുന്ന അദ്ദേഹം ഈ കേസിന് പിന്നിലെ മാധ്യമ ഗൂഢാലോചന ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. കേസിൽ ദിലീപിന് സംഭവിച്ച ഏറ്റവും വലിയ ദൗർഭാഗ്യം അദ്ദേഹം ഒരു പ്രത്യേക അന്വേഷണ ഉദ്യോഗസ്ഥയുടെ കയ്യിൽ പെട്ടുപോയതാണ്, അല്ലെങ്കിൽ കൺമുൻപിൽ പെട്ടുപോയതാണ് എന്ന് ശാന്തിവിള ദിനേശ് ആരോപിക്കുന്നു. എല്ലാ തെളിവുകളുമുണ്ട് സാറേ എന്ന് മുഖ്യമന്ത്രിയോട് പറഞ്ഞ് ആ ഉദ്യോഗസ്ഥ തെറ്റിദ്ധരിപ്പിച്ചു. ഇതോടെയാണ് കേസുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും അറസ്റ്റ് ചെയ്തു എന്ന് ആദ്യം പറഞ്ഞ മുഖ്യമന്ത്രിക്ക് ഒരു സിനിമാ നടനെ അറസ്റ്റ് ചെയ്തതിൽ ചങ്കൂറ്റം കാണിച്ച ഒരാളാണെന്ന് തനിക്ക് പറയേണ്ടി വന്നത്. എന്നാൽ യൂണിഫോം ഇട്ടുകൊണ്ട് ചെയ്യരുതാത്തതെല്ലാം ചെയ്ത ആ അന്വേഷണ ഉദ്യോഗസ്ഥ, ആ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥ തെളിവുകൾ ഇല്ലാത്തതിനെ തുടർന്ന് അവസാനം പെൻഷനാകേണ്ടി വന്നു. മറ്റൊരു അന്വേഷണ ഉദ്യോഗസ്ഥൻ കോടതിയിൽ കയറിയും കള്ളം പറഞ്ഞു എന്നും ഇദ്ദേഹം ആരോപിക്കുന്നു. മാധ്യമരംഗത്തും സിനിമാ രംഗത്തും ഒരു വലിയ ടീം ദിലീപിനെ എങ്ങനെ തകർക്കാം എന്ന് ആലോചിക്കുന്നവരാണ്. ചില മാധ്യമപ്രവർത്തകർക്ക് ദിലീപിനെ തൂക്കിക്കൊല്ലണം എന്ന ആഗ്രഹമുണ്ടെന്നും ദിലീപിന്റെ നെഞ്ചിലെ കല്ലറ ഇറങ്ങണമെങ്കിൽ അയാൾ ശിക്ഷിക്കപ്പെടണമെന്നും അവർ കരുതുന്നു. ദിലീപിനെതിരെ ശിക്ഷ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ആരംഭിച്ചിരുന്നു. ചിലർ ദിലീപ് ഒരു പെണ്ണുപിടിയനാണെന്നും മഞ്ജു വാര്യരുമായി ജീവിച്ച ബെഡ്റൂമിൽ പോലും അയാൾ ദാമ്പത്യ പരാജയമായിരുന്നു എന്നും പറഞ്ഞൊക്കെ അധിക്ഷേപിച്ചിരുന്നു. 8 വർഷം കൊണ്ട് തെളിവ് അന്വേഷിച്ച് നടക്കുകയാണെന്നും കേസ് വൈകിപ്പിച്ചത് ദിലീപല്ല എന്നും അദ്ദേഹം വാദിക്കുന്നു. ഈ കേസിന്റെ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്താൻ ഒരു എളുപ്പവഴിയും ശാന്തിവിള ദിനേശ് മുന്നോട്ട് വയ്ക്കുന്നു. മലയാള സിനിമയിലെ 2 പ്രഗത്ഭരായ നടിമാരുടെ പാസ്പോർട്ടുകൾ പരിശോധിക്കണം. ഈ കേസ് തുടങ്ങിയതിന് ശേഷം ഇവർ എത്ര തവണ ദുബായിൽ പോയി, അവിടെ വെച്ച് എന്ത് ചർച്ച ചെയ്തു എന്ന് PBI പോലുള്ള ഏജൻസികൾ അന്വേഷിച്ചാൽ സത്യം പുറത്തുവരും. താൻ ദിലീപിന്റെ വക്കീലിന് ഉപദേശം നൽകിയിട്ടുണ്ട്. വിധി അനുകൂലമായാൽ 10 പേരുടെ പേരിലെങ്കിലും മാനനഷ്ട കേസ് ഫയൽ ചെയ്യണം. ഈ അന്വേഷണ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി 10 കോടി വെച്ച് കേസ് കൊടുത്താൽ ഇനി ഒരു ചെറുപ്പക്കാരനെതിരെയും ഇതുപോലൊരു കള്ളക്കേസ് എടുക്കാൻ അവർ ധൈര്യപ്പെടില്ല.
ദിലീപിനെതിരെ വിധി വരണമെങ്കിൽ കാക്ക മലർന്നു പറക്കണം എന്ന ഉറച്ച വാക്കുകളോടെയാണ് ശാന്തിവിള ദിനേശ് തന്റെ വാദം അവസാനിപ്പിച്ചത്. ഏതായാലും ഈ നിയമ പോരാട്ടം ഇവിടെ അവസാനിക്കില്ല എന്ന് ഉറപ്പാണ്. കാത്തിരുന്ന് കാണാം. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഇപ്പോൾ തന്നെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.